Palakkad കള്ളിൽ നടത്തിയ രാസപരിശോധനയിൽ കഫ് സിറപ്പ് കലർത്തിയതായി കണ്ടെത്തൽ. chittor മേഖലയിലെ രണ്ട് കള്ള് ഷാപ്പുകളിൽ നിന്നും ശേഖരിച്ച സാമ്പിളിലാണ് കഫ് സിറപ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. News Malayalam exclusive.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടിന് chittor മേഖലയിലെ അഞ്ച് കള്ളുഷാപ്പുകളിൽ നിന്നും ശേഖരിച്ച സാമ്പിളിന്റെ രാസപരിശോധനാ ഫലമാണ് ഞെട്ടിപ്പിക്കുന്നത്. കുറ്റിപ്പള്ളത്തെ ടി എസ് അൻപത്തിയൊൻപതാം നമ്പർ ഷാപ്പിൽ നിന്നും വണ്ണാമടയിലെ ടി എസ് മുപ്പത്തിയാറാം നമ്പർ ഷാപ്പിൽ നിന്നും ശേഖരിച്ച സാമ്പിളിലാണ് കഫ് സിറപ്പായ ബെനാഡ്രിലിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. കൊച്ചിയിലെ രാസപരിശോധനാ ലാബിലാണ് കള്ളിന്റെ ഗുണനിലവാരം പരിശോധിച്ചത്. ലഹരി കൂട്ടുന്നതിന് കള്ളിൽ കഫ് സിറപ്പ് ചേർത്തതാണോ എന്നാണ് സംശയിക്കുന്നത്. ഇതിനു പുറമെ മാനസികാരോഗ്യ ചികിത്സയ്ക്കായി മറ്റും ഉപയോഗിക്കുന്ന ഡയസപ്പാമിന്റെ സാന്നിധ്യവും കണ്ടെത്തി. കള്ളിൽ ബെനാഡ്രിലിന്റെ സാന്നിധ്യം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു.
ഇതിൽ ബെനാഡ്രിൽ ഡ്രൈ കോഫ് സിറപ്പും ബെനാഡ്രിൽ വെറ്റ് കോഫ് സിറപ്പും ഉണ്ട്. അതിൽ ബെനാഡ്രിൽ ഡ്രൈ കോഫ് സിറപ്പിൽ ഡെക്സ്ട്രാമെത്തോർഫൻ പറയണ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഉള്ളത്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഉറക്കക്ഷീണം, ഇങ്ങനെ ഒരു തല കറങ്ങുന്ന മാതിരിയുള്ള തോന്നുക. അപ്പോൾ അത് ഓൾറെഡി നമ്മളിപ്പോൾ നമ്മൾ മദ്യം എന്ന് പറയുമ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ തലച്ചോറിനെ ബാധിക്കും, സെറിബെല്ലത്തെ ബാധിക്കും. അതുകൊണ്ടാണ് ഈ മദ്യപിച്ച് റോട്ടിലൂടെ ഇങ്ങനെ നാല് കാലിൽ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. കാരണം അത് നമ്മുടെ നെർവസ് സിസ്റ്റത്തെ ബാധിക്കുന്നതാണ് മദ്യം. അതിൻ്റെ കൂടെ ഇതിനും കൂടി മിക്സ് ചെയ്യുക എന്ന് പറയുമ്പം ഒരു ആഡഡ് ആയിട്ടുള്ള ഒരു സൈഡ് ഇഫക്റ്റാണ് ഉണ്ടാകുക.
കഫ് സിറപ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയ രണ്ട് കള്ളുഷാപ്പുകളുടെയും ലൈസൻസി ഒരാളാണ്. chittor ആറാം പാടം സ്വദേശി ശിവരാജന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കള്ളുഷാപ്പുകൾ. സംഭവത്തിൽ ലൈസൻസിക്കെതിരെയും കള്ളുഷാപ്പ് ജീവനക്കാരായ രാജു, വിനോദ് എന്നിവർക്കെതിരെയും എക്സൈസ് കേസെടുത്തു. ഷാപ്പിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും ശുപാർശയുണ്ട്. കള്ളിൽ വീര്യം കൂട്ടാൻ പലതരത്തിലുള്ള മായങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിലും കഫ് സിറപ്പ് ഉപയോഗിക്കുന്നത് അപൂർവമാണെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധന നടത്താനും കർശന നടപടിയെടുക്കാനും അധികൃതർ തയ്യാറാകണം. ക്യാമറാമാൻ രമേശ് റാമിനൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, News Malayalam, Palakkad.